Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ആരി വർക്കിന്റെ സ്റ്റുഡൻറ്റ് ചെയ്ത വർക്ക് നിങ്ങളെ കാണിക്കാമെന്നോർത്താണ്. ഇത് സീസ് എന്ന ഹോം അക്കാദമിയുടെ കീഴിൽ വരുന്നതാണ്. ഒരുപാട് കോഴ്സുകൾ വരുന്നുണ്ട്. അതിന്റെ അകത്ത് ഇപ്പം ഞാൻ ആരി വർക്കിന്റെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം പറയുന്നത്. ദ ആരി വർക്കിന്റെ സ്റ്റുഡൻറ്റ് ചെയ്തിരിക്കുന്ന റെക്കോർഡാണ് ഈ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് ആരി വർക്കിന് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ റേറ്റേ വരുന്നുള്ളൂ രണ്ട് മാസം പഠിക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഞാൻ നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ഇതുപോലത്തെ ഒരുപാട് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. Cutting and stitching, fashion designing, six month fashion designing diploma കോഴ്സും ഉണ്ട്, വൺ ഇയറും ഉണ്ട്. പിന്നെ കട്ടിങ്ങിന്റെ സ്റ്റി ഉണ്ട്. പിന്നെ ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലുമുള്ള കോഴ്സുകൾ ഒരുപാടുണ്ട്. അപ്പം ഇത് ഞാൻ ഈ പറഞ്ഞ കൂട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതുകൂടാതെ വേറെ ഒരുപാട് കോഴ്സുകളുമുണ്ട്. പിന്നെ Montessori, P P T T C, hospital administration, അങ്ങനെ ഒരുപാട് ഒരുപാട് കോഴ്സുകളുണ്ട്. അതിനെക്കുറിച്ച് ഏതെങ്കിലും കോഴ്സിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഈ സ്ഥാ ഓൺലൈനായിട്ടാണ് എല്ലാ കോഴ്സുകളും കൊടുക്കുന്നത്. ഇത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഹാൻഡ് എംബ്രോയിഡറിയും പിന്നെ ഈ ആരി വർക്കും എല്ലാം ആയിരത്തി ഇരുന്നൂറ് രൂപ ഫീ ആണ്. സീസിന്റെ കീഴിൽ വരുന്ന സർട്ടിഫിക്കറ്റും ഇതിന് അപ്രൂവ്ഡാണ്. ഈ ആരി വർക്ക് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ഡിസൈൻസ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ആരി വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി പഠിക്കാൻ കഴിയും, ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഓൺലൈനായിട്ട് ഏത് സ്ഥാപനം തിരഞ്ഞെടുക്കണം എന്നൊക്കെ ഉള്ള സംശയമുള്ള ഒത്തിരി ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. ഇതാ ഇതുപോലെ ഒരുപാട് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാൻ ഇതുപോലെ ഇടുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.